എന്താണെങ്കിലും ഗബ്രി ഇട്ട തീപ്പൊരി ആളിക്കത്തിയിരിക്കുകയാണ് ജാസ്മിൻ്റെ മനസ്സിൽ. ഇന്ന് രാവിലെ തന്നെ ജാസ്മിനും അതേപോലെ തന്നെ നോറയും തമ്മിൽ നല്ല രീതിയിലുള്ളൊരു ഫൈറ്റ് നടക്കുകയാണ്. ഇപ്പോൾ ജാസ്മിൻ പറയുകയാണ് നോറേനോട്, നീ ഇമോഷണലി വീക്കാണ്. അപ്പോൾ നോറ വന്ന് പറയുകയാണ്, നീ എന്തിനാണ് അങ്ങനെ പറയുന്നത്? അത് നീ ഒരു എല്ലാവരും കാണുന്ന സ്പേസിൽ വെച്ചാണ് പറഞ്ഞത്, അതെന്താണെങ്കിലും പുറത്ത് പോയിട്ടുണ്ടാവും. നീ എന്തിനാണ് എന്നെക്കുറിച്ച് അങ്ങനെ പറയാൻ നിൽക്കുന്നത്? ഞാനിവിടെ ഒന്നും മിണ്ടാണ്ടിരിക്കുന്ന ഒരാളൊന്നുമല്ല. എനിക്ക് പ്രതികരിക്കേണ്ട സമയമാകുമ്പോൾ സ്ഥലമാകുമ്പോൾ ഞാൻ പ്രതികരിക്കും. അങ്ങനെ നമ്മുടെ ജാസ്മിൻ്റെ ഒച്ചയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയണേ, എനിക്ക് നിന്നോട് അധികം സംസാരിക്കാൻ പറ്റില്ല, എനിക്ക് സൗണ്ട് ഇല്ല എന്നൊക്കെ. ആ നിനക്ക് എന്നോട് സംസാരിക്കാൻ സൗണ്ട് ഉണ്ടായിരിക്കും, നിനക്ക് അല്ലാത്ത സമയത്ത് നിനക്ക് നിൻ്റെ പോയിൻ്റ് വരുമ്പോൾ നിനക്ക് സംസാരിക്കാൻ നിനക്ക് വോയിസ് ഉണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. ഞാൻ മിണ്ടാണ്ടിരിക്കുന്നത് കരുതി നീ പാവമാണ് എന്ന് എന്നെ കരുതണ്ട. ഞാൻ പാവമൊന്നുമല്ല. എനിക്ക് പ്രതികരിക്കേണ്ട സ്ഥലത്ത് എനിക്ക് പ്രതികരിക്കാനും അറിയാം, എല്ലാം അറിയാം. ആരും ഇവിടെ ഞാൻ പാവമാണെന്ന് കരുതുകയും വേണ്ട. ബിഗ് ബോസ് വീട്ടിലെ എല്ലാവർക്കും അറിയാം ഞാൻ എങ്ങനെയാണെന്ന്. എന്താണെങ്കിലും ഇന്നലെ ഗബ്രി പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ബിഗ് ബോസ് വീട്ടിൽ നോറയാണ് ഇഷ്ടമെന്ന്. അപ്പോൾ തന്നെ നമ്മുടെ ജാസ്മിൻ കുറച്ച് നേരം മിണ്ടാണ്ടിരുന്ന് ആലോചിച്ചതിന് ശേഷമാണ് പറഞ്ഞത്, എന്താണെങ്കിലും നോറ പളുങ്ക് പോലെ ഒരു പാവം പിടിച്ച പെൺകുട്ടിയാണ്. എന്താണെങ്കിലും നോറയ്ക്ക് വേറെ നല്ലൊരു ചെക്കനെ കിട്ടും, നിന്നെ വേണ്ട എന്നാണ് പറഞ്ഞത്. എന്താണെങ്കിലും ജാസ്മിൻ്റെ മനസ്സിൽ അതുകൊണ്ട് രാവിലെ തന്നെ നോറയായിട്ടുള്ള ഫൈറ്റ് തുടങ്ങി. ഗബ്രി ഉദ്ദേശിച്ചത് നോറയും ജാസ്മിനെയും തമ്മിൽ തെറ്റിക്കുക എന്നതായിരിക്കാം. എന്താണെങ്കിലും ഗബ്രി ഉദ്ദേശിച്ചത്. ഗബ്രിയുടെ പ്ലാൻ എന്താണെങ്കിലും വർക്കൗട്ടായി.